വന്നോണ്ടിരിക്കുന്നുണ്ടോ ഈ സാധനം കണ്ടോ? അതേപോലെ കറുത്ത് ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നു. ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ.
ആ, എങ്ങനെ ഇരിക്കണം?
അഭി നാ ജാവോ ചോട് കെ കി ദിൽ അഭി ഭരാ നഹി. രനാസുന. എല്ലാരും വിചാരിക്കും യവന് തൃപ്തിയായില്ലേ, തൃപ്തിയായി, വീണ്ടും വീണ്ടും രണാസുനയുടെ കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, നിനക്ക് റീച്ചിന് വേണ്ടിയല്ലടാ, നിനക്ക് രണാസുനയുടെ ഇല്ലാതെ നിനക്ക് പറ്റില്ലേടാ. ഒക്കെ ശരി തന്നെയാണ്, ഞാൻ നൂറ് ശതമാനം സമ്മതിക്കുന്നു, റീച്ചിന് വേണ്ടി തന്നെയാണ്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ, ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഓരോ ദിവസവും ഈ പറഞ്ഞതുപോലെ എന്താണ്, ഓരോ ദിവസവും ഈ രണാസുന ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ കൊണ്ട് ഇട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ പറയാതിരിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്നത് നമ്മൾ പറയുന്നു പറയുന്നു പറയുന്നെന്ന്, നമ്മൾ അവളെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ലല്ലോ, അവളിരുന്ന് പറയുന്നതല്ലേ. അവളിരുന്ന് ഓരോ നന്ദികേട്, നന്ദികേടിന്റെ മറ്റൊരു ഒരു ഒരു പര്യായ പദമുണ്ടെങ്കിൽ അതിപ്പം കൃത്യമായിട്ട് രണാസുനയാണ്. അതായത് നന്ദികേടിന്റെ കഥ നിങ്ങൾ കേൾക്കുന്ന മുമ്പേ ഞാൻ കേട്ടു തുടങ്ങിയതാണ്. നിങ്ങൾക്കറിയാന്നുള്ളത് എന്താണ്, ഈ പറയുന്ന സ്ഥലം കൊടുത്ത ഫാദറിനെ സ്ഥലം കൊടുത്ത ഫാദറിനെ തന്തയ്ക്ക് വിളിക്കാൻ അങ്ങേർക്ക് തല തലയ്ക്ക് സ്ഥിരമില്ലെന്ന് പറയുന്നു. ആ പറഞ്ഞ വീട് വെച്ച് കൊടുത്തവൻ താൻ എന്റെ തന്തയാണോടോ എന്ന് ചോദിക്കുന്നു. അതുമല്ല, ഈ അവർക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് അതായത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ കോൺട്രിബ്യൂട്ട് ചെയ്ത അല്ലെങ്കിൽ സംഭാവനയായി കൊടുത്ത ഈ രണാസുനയുടെ മക്കൾക്ക് വേണ്ടി വീട് വെച്ച് ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടിയിട്ട് സംഭാവനയായി കൊടുത്ത ആരെ നമ്മുടെ മറുനാടനെ താൻ എന്റെ കെട്ടിയവനാണോടോ എന്ന് പറഞ്ഞ് ഈ തന്തയും ഈ മോളും കൂടി വന്ന് എന്ന് പറഞ്ഞ നന്ദികേടൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. ഇതിനു മുമ്പേ ഇതൊന്നുമില്ലാതെ വീട് പോലും ഇല്ലാതെ വാടക വീട്ടിൽ ഏ വെറും രണ്ടായിരം രൂപ വാടക കൊടുക്കാൻ കഴിവില്ലാതെ നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് സഹായിച്ചവർ കുറെ ഉണ്ട്. അത് പണമായിട്ടായിക്കോട്ടെ, അത് വസ്ത്രമായി ആയിക്കോട്ടെ, പല രീതിയിൽ സഹായിച്ചവരുണ്ട്. അവർക്കും ഇതേ ഈ സെയിം സാധനം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എന്ന് അവർ കൊടുപ്പൽ നിർത്തി കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ കൊള്ളാം മക്കളെ മോളെ, എന്റെ നീ എന്റെ ദേവതയാണ്, നിങ്ങൾ എന്റെ പിറക്കാതെ പോയ അമ്മയാണ് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ദിവസം കൊടുക്കാതിരുന്ന് നോക്ക്, ഈ ഇവറ്റകൾ എന്ന് ഞാൻ പറയും, ഇവറ്റകൾ തിരിച്ചു വരും. പിന്നെ അവർക്കെതിരായിട്ട് എന്ത് ചെയ്യും, മോശം പറയും. അതായത് ഈ കൊടുത്തവർ തന്നെ ഇപ്പം ആരൊക്കെ സഹായിച്ചിട്ടുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്, അവരൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് റിഗ്രറ്റ് ചെയ്യണം. ഇത് ഇങ്ങനെ ഒരു അബദ്ധം എന്റെ ജീവിതത്തിൽ ഇനി പറ്റരുത് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ഇരിക്കുന്നവരാണ് എല്ലാവരും. അത് ഫാദർ ആയിക്കോട്ടെ, ഈ പറയുന്ന മറുനാടനായിക്കോട്ടെ, നമ്മുടെ വീട് കൊടുത്ത പുള്ളി ആയിക്കോട്ടെ, ഏഹ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അടുത്ത ഒരു സഹായം ചെയ്ത ഒരാള് വന്നിപ്പോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ അടുത്ത നന്ദികേട് ബിഗ് ബോസിനകത്ത് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് എനിക്കൊരാൾ ഷെയർ ചെയ്യുന്നപ്പോഴാണ് ഞാൻ ഈ സാധനം കാണുന്നത്. മറ്റൊന്നുമല്ല, ഈ നമ്മുടെ ഹെയർ വെച്ച് പിടിപ്പിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതില് ഇവള് പറയുന്നത് കൊളാബ് എന്നാണ്. പക്ഷെ ഇതില് ഞാൻ അറിഞ്ഞത് ഇത് കൊളാബല്ല, ക്യാഷ് കൊടുത്തു, പക്ഷെ അവർ കുറെ ഡിസ്കൗണ്ട് കൊടുത്തു. മനസ്സിലായോ? അതായത് കുറച്ച് ഡിസ്കൗണ്ട് കൊടുത്ത്, നല്ല ഡിസ്കൗണ്ട് കൊടുത്തിട്ടാണ് അവരത് ചെയ്തത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, ഇപ്പം കൊളാബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് ഇട്ട് ചെയ്തതായിക്കോട്ടെ, എന്തായാലും ഡിസ്കൗണ്ട് ഇട്ട് ചെയ്തതെന്നാണ് ഞാൻ അറിയുന്നത്. അവർക്കെതിരായിട്ട് ഈ ഹെയർ ഫിറ്റ് ചെയ്തത് ശരിയല്ല, ഇത് എല്ലാം ഇളകി പിഞ്ചു പോകുന്നവരെന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നൊരു സാധനം രണാസുന പറഞ്ഞിട്ടുണ്ട്. ആ റീല് വന്നിട്ടുണ്ട്. അതിന്റെ താഴെ ഇവരൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു സാധനം ചെയ്തു കൊടുത്തത് റൂമ കോസ്മെറ്റോളജി എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനമാണ് രേണുവിന് അല്ലെങ്കിൽ രണാസുനയ്ക്ക് ഈ ഒരു സംഭവം ചെയ്തു കൊടുത്തത്. അതിൽ രേണു ഇപ്പൊ അവരെ കുറ്റം പറയാണ്. അവരെ കുറ്റം പറഞ്ഞപ്പോൾ അവര് അതിനകത്ത് ഇട്ട ഒരു കമന്റാണ്. ആ കുറ്റം പറഞ്ഞ വീഡിയോ ഞാൻ ഇവിടെ വെക്കാം. അതിനകത്തിട്ട കമന്റാണ്, ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാ പറഞ്ഞിട്ടുള്ള കാര്യമാ ചേട്ടാ ഇതൊക്കെ, ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാ ചേട്ടാ ഇതൊക്കെ. അതായത് നമ്മൾ രണാസുനയ്ക്ക് വൃത്തിയില്ല എന്നാ പറയുന്നത്. സ്വാഭാവികം, നമ്മളൊക്കെ കാണുന്നത് വൃത്തി ഇരുപത്തിനാല് മണിക്കൂറും എന്റെ സുധി ചേട്ടാ എന്റെ സുധി ചേട്ടാ ഇത് തന്നെയാണ് ആ മുടിയിൽ. ആ മുടി ഒരുമാതിരി ജട പിടിച്ചതുപോലെയാണ് കിടക്കുന്നത്. ഇവിടെ പറഞ്ഞു കുളിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് ഹൈജീനിക് ഹൈജീൻ ഇല്ലാത്തത് കൊണ്ടാണ്, ഹൈജീനിക് അല്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്ത് ഈ മുടി ഇങ്ങനെ ആയത് എന്നുള്ളത്. ഇനി ഇവര് പറഞ്ഞ കുറ്റം കേൾക്കണ്ടേ? കുറ്റം എന്താണ് ഇവരെ കുറിച്ച് പറഞ്ഞ കുറ്റം ഞാനിവിടെ വെക്കാം, വെയിറ്റ് ചെയ്യട്ടോ.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? പേൻ പോലെ കറക്റ്റ്. ഇവരെല്ലാം ഇങ്ങനെ എടുത്ത് എടുത്ത് ഇപ്പൊ അവളും എടുത്താണ്ട് തന്നു. ഇതാ അത് കണ്ടോ? ഞാൻ ഇപ്പൊ ചെന്ന് നോക്കുമ്പോ ഇതെല്ലാം ഇളകുന്നത് കണ്ടോ? ഫുള്ള് ഇളകുവാ.
ആ, എങ്ങനെ ഇരിക്കണം?
ഇതാണ് ആ റീല്, മനസ്സിലായോ? ചുമ്മാ ഇളകയാണ് എന്ന് പറഞ്ഞപ്പോ ഇത് ഈ പറയുന്ന ഇത് ചെയ്തു കൊടുത്ത ആള് ഇട്ട കമന്റും ഞാൻ ഇവിടെ വെക്കാം, ലൈവായിട്ട് ഇടിക്കാം. ഇതിനകത്ത് ഇതോ എഴുതിയിട്ടുണ്ടല്ലോ, ഹൈജീനിക് ഉള്ളവർക്ക് ഇത് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്.
എന്തുണ്ടോ? ഫുള്ള് ഇളകുവാ.
ആ, എങ്ങനെ ഇരിക്കണം?
അതുമല്ല ഇവരുടെ ഇവരെന്ത് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവരതിനകത്ത് ആ അതിനകത്ത് ഈ ഒരു വീഡിയോയുടെ താഴെ തന്നെ അവർ ഈ ഹെയർ എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യണം അല്ലെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചെറുതായിട്ടൊക്കെ അവർ അതിനകത്ത് എഴുതിയിട്ടിട്ടുണ്ട്.
എന്തുണ്ടോ? ഫുള്ള് ഇളകുവാ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ് രണാസുന. ആരൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവർക്കല്ല, അതായത് ഉപകാരം കിട്ടുന്ന സമയത്ത് എനിക്ക് വാങ്ങുമല്ലോ ആ സമയത്ത് തേനെ പൊന്നെ നീ എന്റെ ഈ പറഞ്ഞതുപോലെ എന്താണ് നീ എന്റെ ദൈവമാണ്, ചക്കരയാണ്, ആത്മാവാണ്, മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് ഒരു ഉളുപ്പുമില്ലാതെ എന്ത് കാലി വരെ നക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കും. അതിനുശേഷം ഓടി നടന്ന് കുറ്റം പറയും. ഇത് ഇവരുടെ ജീനിലുള്ളതാണ്, ഇത് മാറത്തില്ല. ഇത് ഒരു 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 പ്രാവശ്യമല്ലല്ലോ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല. ഇവിടെയും ഇത് ഇതിവർ പറയുമ്പോൾ ഇവർക്ക് കുറച്ചെങ്കിലും ഒരു ആയിരം രൂപയെങ്കിലും നിങ്ങൾക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഏ നിങ്ങൾ അതല്ല ക്യാഷ് കൊടുത്ത് ഫുൾ ക്യാഷ് കൊടുത്താണ് നിങ്ങൾ ഇത് ചെയ്തിട്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ ഒരു ഒരു ഇതുണ്ട്. ശരി, ഓക്കെ, ആ കണ്ടോ ഞാൻ ഇത്രയും പൈസ കൊടുത്തിട്ട് എന്റെ ഇതിങ്ങനെ ആയി എന്ന് പറയുന്നതിലുണ്ട്. ഇതിപ്പോ എന്തായാലും ഒരു കുറച്ചെങ്കിലും അവർ നിങ്ങൾക്ക് ഡിസ്കൗണ്ട്, ഫുള്ളായിട്ടല്ല നമുക്കറിയാം, എങ്കിലും കുറച്ചെങ്കിലും അവരൊരു ഡിസ്കൗണ്ട് അതിനകത്ത് തന്നിട്ടുണ്ട്. ആ ഒരു നന്ദി കാണിക്കണ്ടേ? ഇപ്പൊ അവരുടെ സ്ഥാപനം ഇപ്പൊ എന്ത് ചെയ്തു? ഇത് കണ്ടിട്ട് വരുന്ന ഈ ഈ ഈ രനാസുനിയുടെ ഫാൻസ് ആണ്ടാ അവിടെ പോയി അവൾക്ക് അവൾക്ക് ഇതാണ്, അപ്പൊ ഈ സ്ഥാപനം കൊള്ളത്തില്ല. ഇപ്പം നമ്മുടെ വീട് വെച്ച് കൊടുത്ത പുള്ളി അവിടെയും എന്താണ് സംഭവിച്ചത്? അവരെയും കുറ്റപ്പെടുത്തി അവരുടെ ബിസിനസിനെ ബാധിച്ചു. ഇതിപ്പോ ഇവരെ ബിസിനസിനെ ബാധിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ വന്ന് പറയുന്നത് ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന് അവർക്ക് പറയേണ്ടതായിട്ട് വന്നത്. അപ്പൊ ഇവരും തിരിഞ്ഞിരിക്കുകയാണ്, ഇവർക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത് ഹൈജീനായിട്ട് സൂക്ഷിക്കണം. ഇനി ഇത് ചെയ്തപ്പോ രണാസുന പറഞ്ഞ മധുരം ഈ പറയുന്ന സോപ്പിടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ ആദ്യം കേട്ടു നോക്കെ. ഞാൻ വയ്ക്കാം.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറൊന്ന് ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി, ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റുക മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇപ്പൊ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി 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 thanks. Ruma permanent കോസ്മെറ്റിക്സിൽ വന്ന് തന്നെ ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ നാൽപ്പത് കിലോയിൽ ഇത്ര ഹെയർ എക്സ്റ്റൻഷൻ ഞാൻ വീഴുമെന്നാണ്, പക്ഷെ ഒന്നും അറിയുന്നില്ല, ഞാൻ ഒരു വെയിറ്റും ഇല്ലെന്നാണ് അതിന്റെ സത്യം.
ഒന്നും അറിയുന്നില്ല,
ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഒത്തിരി thanks Ruma ma'am.
ഒന്നും അറിയുന്നില്ല. വളരെ നാച്ചുറലായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് ചെയ്തു തന്നു. പക്ഷേ ഇപ്പൊ മുടി കൊഴിയുന്നു. ഇപ്പൊ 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 നിങ്ങൾ കണ്ട മുടി കണ്ടോ? ഇപ്പം ആ പിന്നീട് നമ്മുടെ ബിഗ് ബോസിനകത്ത് കാണുമ്പോഴുള്ള മുടി കണ്ടു കഴിഞ്ഞാൽ ഇത് വൃത്തി വേണോടെ. ഏതൊരു സ്ഥാപനമായാലും ഇപ്പൊ നിങ്ങളുടെ വൃത്തിയില്ലായ്മയാണ് ഇതെല്ലാത്തിനും കാരണമെന്ന് ഞാൻ പറയും. വീട് വെച്ചിട്ട് വൃത്തിയില്ല, വൃത്തിയില്ലാതെ അതിനെ സൂക്ഷിച്ചു, അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു സാധനം തന്ന് തന്നു കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യണം. ഇവിടെ മുടിയായിക്കോട്ടെ, വീടായിക്കോട്ടെ, മതിലായിക്കോട്ടെ, ഏ എന്ത് സാധനം നിങ്ങൾക്ക് തന്നാലും അത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലാതെ ഒരാൾ ഒരു സാധനം തന്നിട്ട് ജീവിതകാലം മൊത്തം അവര് തന്നെ പിന്നെ എന്ത് സംഭവിച്ചാലും അവരുടെ തലയിൽ കൊണ്ട് വയ്ക്കുന്ന എന്താണ്? ഇത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും സങ്കടപ്പെട്ട് ഒരു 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 സങ്കടം തോന്നി അല്ലെ പാവമല്ലോ എന്ന് വെച്ച് എന്തെങ്കിലും ഒരു സാധനം ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവരതിന്റെ കുറ്റം പറയും. കുറച്ച് കഴിയുമ്പോൾ ഇവരെ കുറ്റം പറയും. ഇതിപ്പം വീടിന്റെ കേസ് നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? വീട് എന്തുകൊണ്ട് വീട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടിന്റെ വൃത്തി നിങ്ങൾ കണ്ടതാണല്ലോ. ഈ മനുഷ്യരെ പോലെയല്ലേ ആ വീടിന്റെ വൃത്തി. ആ വീട് വൃത്തിയില്ലാതിരിക്കും തോറും അതിന്റെ ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് ഇളകിക്കൊണ്ടിരിക്കും. ആ തൊരപ്പം വലി വലിച്ചു വലിച്ച് ഇളക്കുന്ന എന്താ?
തുരപ്പ എന്തിനാ അവിടെ എന്തെങ്കിലും കൊണ്ട് പൂശി റെഡിയാക്കണമല്ലോ. അവൻ വലിച്ചിളക്കുകയാണ് അവൻ മൊത്തത്തില്. ഏഹ് മതില് അങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്തെങ്കിലും കുറച്ച് പത്താ രണ്ടായിരം കൊടുത്ത് കല്ലൊക്കെ വെച്ച് ഒന്നുകൂടി സ്ട്രോങ് ആക്കാൻ ശ്രമിക്കണം നിങ്ങൾ. അല്ലാതെ ഒരാൾ ഒരു ഉപകാരം ചെയ്തിട്ട് ജീവിതകാലം മൊത്തം അയാൾ തന്നെ അതിന്റെ ബാക്കിൽ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? അതുകൊണ്ട് ഇതിന്റെ ബേസിക് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയിൽ അർഹതയുള്ളവർക്ക് കൊടുക്കണേ. അർഹതയുള്ളവർക്ക് ഒരു പത്തിന് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുത്താൽ അവൻ ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചില്ലെങ്കിലും പ്രാഗത്തില്ല, അത് ഞാൻ ഉറപ്പുതരാം. പ്രാർത്ഥിക്കില്ലായിരിക്കും, പ്രാഗത്തില്ല. ഇതങ്ങനെയല്ല, എല്ലാം വാങ്ങിച്ച് കൈ നീട്ടി രണ്ട് കൈയും നീട്ടി വാങ്ങിച്ചിട്ട് അവരെ തന്നെ പ്രാഗും. കൊടുക്കാത്തവർക്ക് ഒരു പ്രശ്നമില്ല. അപ്പൊ നിങ്ങൾക്ക് അവർക്ക് അവിടെ അഞ്ച് പൈസ കൊടുത്തില്ലെങ്കിൽ ഒരു പ്രശ്നം, നിങ്ങൾ സേഫാണ്. പക്ഷെ കൊടുത്തു കഴിഞ്ഞാ കൊടുത്തു കഴിഞ്ഞാൽ എഴുതി വെച്ചോ, ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നില്ല, എഴുതി വെച്ചോ, നാളെ റിഗ്രറ്റ് ചെയ്യും. ഇത് ഒന്നും രണ്ടും ഉദാഹരണമല്ല പറയുന്നത്. ഇത് ഓരോ ദിവസം കഴിയും തോറും ഇവരെ സഹായിച്ചവർ ഓരോന്നോരോന്നായിട്ട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയും ഉണ്ട് ഒരുപാട്. കൂടെ നിന്ന് റീൽസ് ചെയ്ത കുറെ എണ്ണുണ്ടല്ലോ, അതും വരും ഒരുപാട്. കൂടെ നിന്ന് വീഡിയോസ് എടുത്ത കുറെ എണ്ണുണ്ടല്ലോ. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്റെ പൊന്നു മക്കളെ. ഞാൻ പറഞ്ഞു വെറുതെ എന്ന് ഞാൻ ഇരുന്ന് പറയത്തില്ല. ഇപ്പൊ പറയുന്ന കേസ് not ചെയ്ത് വെച്ചോ. ഇപ്പൊ സപ്പോർട്ട് ചെയ്ത് പൊക്കി പിടിച്ച് നടക്കുന്നില്ലേ, പി ആർ വീട് നമ്മടെ ജോലി. അല്ലാതെ പി ആറിന്റെ ഈ ഇതൊക്കെ കണ്ടുകൊണ്ട് പിന്നീട് മനസ്സലിഞ്ഞ് അയ്യോ എന്ന് പറഞ്ഞു വരുന്നില്ലേ, നാളെ നിങ്ങൾ ഇതിൽ പരിഭവിക്കും, റിഗ്രറ്റ് ചെയ്യും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.